രാജ്യത്തെ ദേശസാൽകൃത ബാങ്കുകൾ 1969-ന് പിറകിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്. കൊടുങ്ങല്ലൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ പൊയ്യ ശാഖ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലക്ഷക്കണക്കിന് കോടി കടമെടുത്ത് തിരിച്ചടക്കാത്ത ശതകോടീശ്വരന്മാർക്ക് കൊള്ളയടിക്കാൻ ദേശസാൽകൃത ബാങ്കുകൾ കൂട്ടുനിൽക്കുകയാണ്. ശതകോടീശ്വരന്മാർക്ക് അവരുടെ ഉദ്ദേശം കൊള്ളയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് കോടി രൂപ വായ്പ നൽകുന്ന ഇവർ അത്താഴ പട്ടിണിക്കാരൻ ലോണടക്കാൻ ഒന്നോ രണ്ടോ മാസം വൈകിയാൽ ജപ്തി നടപടികളുമായി ഓടിക്കിതച്ചെത്തും. ശതകോടീശ്വരന്മാരുടെ കിട്ടാക്കടങ്ങൾ എഴുതിത്തള്ളുന്ന സർക്കാർ ബാങ്കുകൾക്ക് പൊതുമുതലിൽ നിന്ന് പണമെടുത്തു നൽകിയാണ് അവയെ നിലനിർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ ബാങ്കുകൾ തദ്ദേശീയരുടെ പണം തങ്ങളുടെ പ്രവർത്തന പരിധിയിലുള്ള കേന്ദ്രത്തിൽ മാത്രം ചലിപ്പിക്കുന്ന സാമ്പത്തിക നിയന്താക്കളാണെന്നും ആ മേഖലയെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് 1970-കളുടെ തുടക്കത്തിലാണ്. അതിനു മുമ്പ് ഈ ബാങ്കുകൾ, ഇന്ത്യയിലെ മറ്റ് ബാങ്കുകൾ, സഹകരണ ബാങ്കുകളല്ല, അത് വലിയ വലിയ ഭൂവുടമകളുടെയും കോർപ്പറേറ്റുകളുടെയും കമ്പനി ഉടമകളുടെയൊക്കെ പോക്കറ്റിലായിരുന്നു. ഇന്ദിരാഗാന്ധി അത് ദേശസാൽക്കരിച്ചത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും വിപ്ലവകരമായ ഒരു തീരുമാനമാണ് ബാങ്കുകളുടെ ദേശസാൽക്കരണം. അതിനുശേഷം ബാങ്കുകൾ സാധാരണക്കാരന്റെ വീട്ടുമുറ്റത്തായി. ഇന്ത്യയിലുണ്ടായ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് ഉത്തരവാദിത്തം ആ ബാങ്ക് ദേശസാൽക്കരണമാണ്. കാരണം കർഷകർക്ക് നന്നായി ബാങ്കുകൾ ലോൺ കൊടുത്തു വന്നു. ഇന്ത്യയിലെ ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ, വൻകിട വ്യവസായ സംരംഭങ്ങൾ ഉൾപ്പെടെ മികച്ചു വന്നത് ബാങ്കുകളുടെ പിന്തുണയോടുകൂടിയാണ്. ഇന്നിപ്പോ ഏകദേശം 50-55 വർഷമായി ആ ബാങ്കുകളെല്ലാം ആയി. ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത്, ഈ 55 വർഷത്തിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് ആ ബാങ്കുകൾ പോകുന്നുണ്ടോ എന്നാണ് എന്റെ സംശയം. അപ്പൊ നമ്മളൊരു 50,000 രൂപ ലോൺ എടുത്തു, ഒരു 5 ലക്ഷം രൂപ ലോൺ എടുത്തു, മൂന്ന് പ്രാവശ്യം അടച്ചില്ല, അടയ്ക്കാൻ പറ്റിയില്ല. അപ്പൊ തന്നെ ജപ്തി നടപടികളായി, DRT ആയി, അല്ലെ? ഭയങ്കര സ്പീഡിലാണ് വേഗത ഈ മറ്റു ബാങ്കുകളുടെ ജപ്തി നടപടിക്രമങ്ങൾ. പിന്നെ ഒരു ലോൺ കിട്ടാൻ വേണ്ടി എത്ര പ്രാവശ്യം കയറി ഇറങ്ങണം ഒരു ബാങ്കിൽ? മാത്രമല്ല, ബാങ്കിനൊരു പ്രത്യേകതയുണ്ട് മറ്റു ബാങ്കുകൾക്ക്. 5000 കോടിയും 10,000 കോടി 20,000 കോടി എടുത്തിട്ട് അടച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ന്യൂയോർക്കിൽ പോയി താമസിക്കാം, ലണ്ടനിൽ പോയി താമസിക്കാം, ഇവിടെ കടം എഴുതിത്തള്ളും. ഞാൻ തമാശയായിട്ട് പറഞ്ഞില്ല, 15 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകൾ ഇന്ത്യയിലെ വൻകിടക്കാരെ പറ്റിച്ചിട്ടുള്ളത്. ഈ പണം എവിടുന്ന? ഈ പണം കൊടുത്തില്ലെങ്കിൽ ആ ബാങ്കുകൾ അടച്ചുപൂട്ടും. ഈ പണം ആര് കൊടുക്കും? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും. എവിടെ നിന്ന് കൊടുക്കും? നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുത്തു കൊടുക്കും. അല്ലെങ്കിൽ പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലത്ത് തുടങ്ങിയ സ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ ചുളു വിലയ്ക്ക് വിറ്റ് അത് കടം വീട്ടും. ഇതാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഒരു ബാങ്ക് പ്രസിഡന്റും പറയാൻ സാധാരണ ധൈര്യപ്പെടാത്ത രീതിയിൽ നാസർ പറഞ്ഞല്ലോ, അപ്പോയിന്റ്മെന്റ് അടക്കം സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ബാങ്കിന്റെ പുരോഗതി അതാണ്, സുതാര്യമായി.
ചാലക്കുടി എംപി ബെന്നി ബെഹന്നാൻ മുഖ്യാതിഥിയായിരുന്നു.
ഞാനിനി ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഒരു സഹകരണ ബാങ്കിന്റെ പ്രയോജനമെന്ത് എന്ന് വരച്ചു കാണിക്കുന്നത് പോലെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി. സഹകരണ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അതിന്റെ വിശ്വസനീയതയാണ്. ഈ ബാങ്ക് 16 കോടിയിൽ നിന്നും 76 കോടി വായ്പ കൊടുക്കത്തക്ക രീതിയിൽ ഈ ബാങ്ക് വളർന്നത്, മനോഹരമായ ഒരു കെട്ടിടത്തിലേക്ക് ഇതിന്റെ പൊയ്യ ബ്രാഞ്ച് മാറ്റിയത് ഈ ബാങ്ക് ജനങ്ങളിലുണ്ടാക്കിയ വിശ്വാസമാണ്. ആ വിശ്വാസം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ, ഈ ബാങ്കിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടുകൂടി പറയുന്നു, 13 ജീവനക്കാരെ ഇവിടെ തീരുമാനിച്ചിട്ടും ഒരു ചായ പോലും വാങ്ങിച്ച് കുടിച്ചില്ല എന്നതാണ് ഈ കാർഷിക ബാങ്കിന്റെ ഏറ്റവും വലിയ ഒരു അഭിമാനം എന്ന് ഞാൻ അഭിമാനം സൂചിപ്പിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കാർഷിക വികസന bank executive director T A. Nawaz, Poyya ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, അപ്രേം പഞ്ഞിക്കാരൻ, ബാങ്ക് മാനേജർ ആർ രാജേഷ്, വക്കച്ചൻ അമ്പൂക്കൻ, ടി.കെ. കുട്ടൻ, ബൈജു കണ്ടപ്പശ്ശേരി, വി.എസ്. ലക്ഷ്മണൻ, സി.എൻ. സുധാർജുനൻ, ഷംസുദ്ദീൻ പി.ബി., ഇ.എ. ജോയി, കെ.സി. വർഗീസ് എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി എം.ജി. മിനി നന്ദിയും പറഞ്ഞു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ professor C G. Chenthamarakshan, C C. Baburaj, P P. John, A P. Radhakrishnan, P P. Shaji, M U. Umarul Farooq, Sunitha Vikraman, C B. Jayalakshmi teacher, Subaida Babu എന്നിവർ നേതൃത്വം നൽകി.